വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. SMECT KP astro centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം 2024 വർഷഫലമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർ SMECT KP astro സെൻറ്ററുമായിട്ടൊക്കെ ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ദീർഘകാലം ഒരു രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളുടെ ഗതി നിർണയിച്ചാണ് ഫലങ്ങൾ കണക്കാക്കുന്നത്. ദീർഘകാലം ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ശനിയും വ്യാഴവും രാഹുകേതുക്കളൊക്കെയാണ്. അതായത് ശനി ശരാശരി ഒരു രാശിയിൽ 2.5 വർഷക്കാലവും വ്യാഴം ശരാശരി ഒരു രാശിയിൽ 1 വർഷക്കാലവും രാഹുകേതുക്കൾ 1.5 വർഷക്കാലവുമാണ് ഒരു രാശിയിൽ തുടരുന്നത്. 2024 വർഷത്തിലെ ആരംഭത്തിലുള്ള ഗ്രഹനില മേടൻ രാശിയിൽ വ്യാഴവും കന്നി രാശിയിൽ കേതുവും വൃശ്ചികൻ രാശിയിൽ ശുക്രനും ബുധനും ധനു രാശിയിൽ സൂര്യനും കുജനും കുംഭൻ രാശിയിൽ ശനിയും മീനൻ രാശിയിൽ സർപ്പിയുമാണ് ഗ്രഹസ്ഥിതി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ നക്ഷത്രക്കാരുടെയും 2024 ഫലങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. മിഥുനൻ രാശിയിലുള്ള പുണർതം 1, 2, 3 പാദങ്ങളിൽ ജനിച്ചവർക്കും വർഷത്തിൻ്റെ ആരംഭത്തിൽ വ്യാഴം സർവാഭിഷ്ടസ്ഥാനമായ ലാഭസ്ഥാനത്തും കേതു ചതുർത്ഥ ഭാവത്തിലും ഭാഗ്യാധിപനായ ശനി ഭാഗ്യസ്ഥാനത്തും കർമ്മത്തിൽ സർപ്പിയുമൊക്കെയാണ് ഗ്രഹസ്ഥിതി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദങ്ങളിൽ ജനിച്ചവർക്ക് ഈ വർഷത്തിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് കാണുന്നത്. വർഷ ആരംഭത്തിൽ ചെയ്യുന്ന പ്രവൃത്തികളിലൊക്കെ വിജയവും ധനസംബന്ധമായ ഉയർച്ചയുമൊക്കെ ഉണ്ടാകാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായ തൊഴിൽ മുന്നേറ്റം ഉണ്ടാകാനുള്ള യോഗം ഒക്കെയാണ് കാണുന്നത്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ശമ്പള വർധനവും സ്ഥാനക്കയറ്റവും ജോലിയിൽ പലവിധ ഉയർച്ചയും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. അതേപോലെ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷത്തിൽ അതിനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്.
ഈ നക്ഷത്രത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ അതിനുള്ള യോഗമൊക്കെ ഉണ്ടാകും. ഏപ്രിൽ മാസത്തിന് ശേഷം ചിലവുകൾ അധികരിക്കും. ഏപ്രിൽ മാസത്തിന് ശേഷം വീട് പണിയാനോ വാഹനം വാങ്ങിക്കാനോ ഒക്കെ ഉള്ള യോഗം കൂടി കാണുന്നുണ്ട്. പിന്നെ ആരോഗ്യനില വർഷ ആരംഭത്തിൽ തൃപ്തികരമായിട്ടാണ് കാണുന്നത്. കർക്കിടകൻ രാശിയിലുള്ള പുണർതം നാലാം പാദത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് വ്യാഴം കർമ്മസ്ഥാനത്തും തൃതീയ ഭാവത്തിൽ കേതുവും അഷ്ടമത്തിൽ ശനിയും ഭാഗ്യസ്ഥാനത്ത് രാഹുവുമൊക്കെയാണ് ഗ്രഹസ്ഥിതി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഭാഗ്യാധിപനായ വ്യാഴം കർമ്മസ്ഥാനത്ത് സഞ്ചരിക്കുന്നത് വർഷത്തിൻ്റെ ആരംഭത്തിൽ ഇവർക്ക് കർമ്മപരമായിട്ടുള്ള എല്ലാവിധ ഉയർച്ചകളൊക്കെ ഉണ്ടാകും. സർക്കാർ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കുവാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. പഴയ ജോലിയിൽ നിന്ന് മാറി പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്കും അതിനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ബാങ്ക് ജോലിക്ക് കൂടുതൽ സാധ്യതയുണ്ട്. കർക്കിടകൻ രാശിയിലുള്ള പുണർതം നക്ഷത്രക്കാർക്ക് ഏപ്രിൽ മാസത്തിന് ശേഷം തൊട്ടതെല്ലാം പൊന്നാകുന്നൊരു സമയമാണ്. വർഷത്തിൻ്റെ ആരംഭത്തിൽ സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള യോഗമൊക്കെ ഉണ്ടാകും. ഏപ്രിൽ മാസത്തിന് ശേഷം അതിനൊക്കെ ഒരു മാറ്റവും ഉണ്ടാകുന്നതായിരിക്കും. വർഷത്തിൻ്റെ ആരംഭത്തിൽ ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. ഈ നക്ഷത്രത്തിൽ ജനിച്ച വിവാഹപ്രായക്കാർക്ക് ഏപ്രിൽ മാസത്തിന് ശേഷം വിവാഹാദി മംഗളകർമ്മങ്ങൾക്കുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. പൊതുവെ ഈ വർഷം ഈ നക്ഷത്രക്കാർക്ക് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഉണ്ടാവുക. ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.